സ്വാധീനിക്കാൻ ഇറങ്ങാൻ പാടില്ല. ഡൽഹി ഗവർണറുടെ ഇന്നത്തെയും നാളത്തെയും സന്ദർശനം അനുചിതമാണ്. ഇലക്ഷൻ കമ്മീഷൻ നടപടിയെടുക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ.
ഇക്കാര്യത്തിൽ ഈ സംസ്ഥാന ഗവൺമെന്റിന് നേരത്തെ പല ബംഗാൾ ഗവർണർ പല സ്ഥലത്തും പോയപ്പോൾ സുപ്രീം കോടതി തന്നെ വിലക്കിയതാണ്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോകാൻ പാടില്ല. കാരണം ഇപ്പം സെക്യൂരിറ്റി നമ്മൾ വേറൊരു ആംഗിളിലേക്ക് തിരിച്ചു വെച്ചിരിക്കുമ്പോൾ ഗവർണർ പോലുള്ള. അപ്പം ആ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ അത് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ?
സംസ്ഥാന സർക്കാർ അത് പറഞ്ഞില്ലല്ലോ. സംസ്ഥാന സർക്കാർ അത് പറയണ്ടേ? ഇന്നലെ തന്നെ വിഷം ചീറ്റുന്ന പ്രസ്താവന രാജസ്ഥാനിൽ നടത്തിയിട്ട് രാവിലെ പൊതുയോഗത്തിൽ പ്രസംഗിച്ചപ്പോൾ മുഖ്യമന്ത്രി അത് ഒന്നെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പിന്നെ ശ്രീ KC വേണുഗോപാലും ഞാനുമൊക്കെ വന്ന് കേരളത്തിൽ അതിശക്തിയായി പ്രതികരിച്ചു കഴിഞ്ഞപ്പോഴാണ് വൈകുന്നേരത്തെ പൊതുയോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. രാവിലെ ഇതുപോലത്തെ ഏറ്റവും ഹീനമായൊരു പ്രസ്താവന പ്രധാനമന്ത്രി നടത്തിയിട്ട് മറുപടി പറയാൻ പോലും ധൈര്യം ഉണ്ടായിരുന്നില്ല രാവിലെ. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വൈകുന്നേരം പറഞ്ഞത്. രാവിലെ അറിഞ്ഞിട്ടുണ്ടായല്ലോ മുഖ്യമന്ത്രി. തലേ ദിവസം നടത്തിയ ആ പ്രസംഗത്തിൽ ഇല്ലായിരുന്നു പുള്ളി, ഒരക്ഷരം മിണ്ടിയില്ല അതിനെപ്പറ്റി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
പ്രതിപക്ഷ നേതാവേ, ഈ ഇടത് എംപിമാര് ജയിച്ചു പോയാൽ ഡൽഹിയിൽ ചെന്നാൽ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പില്ല എന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം ഉള്ളതാണ്. അത് മറ്റിടത്ത്
ഞാൻ പഴയ ഒരു പ്രീസിഡന്റ് പറഞ്ഞതാണ്.
എന്തൊരു സന്ദേശം?
അത് ഞാൻ ഒരു പ്രീസിഡന്റ് പറഞ്ഞതാണ്. ഇവിടെ പറയുന്നതിനുള്ള മറുപടി പറഞ്ഞതാണ്. ഇവിടെ ഈ 100 ഗുജറാത്ത് തൂത്തുവാരും BJP, ആ 100 സീറ്റിൽ പോലും കോൺഗ്രസ് വരില്ല, രാഹുൽ ഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രി ആവില്ല എന്നൊക്കെ ഇവിടുത്തെ നേതാക്കന്മാർ പറയാണ്. അപ്പൊ ഞാനൊരു പ്രീസിഡന്റ് പറഞ്ഞു മറുപടി. ഇവരവിടെ പോയാലും ചെയ്യുമെന്ന് എന്ത് വിശ്വാസമുള്ളത്? അത്രേ പറഞ്ഞുള്ളൂ. ഈ CPM പറഞ്ഞ 3 കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഗോവിന്ദന്റെ പ്രസ്താവന, ഗുജറാത്ത് തൂത്തുവാരും 100 സീറ്റ് കിട്ടില്ല. CPMന്റെ ക്യാമ്പയിൻ എന്നോടുള്ള ചോദ്യം അതായിരുന്നു. അതായത് രാഹുൽ ഗാന്ധി പണ്ട് പ്രധാനമന്ത്രി ആവുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അതിനുള്ള യാതൊരു സാധ്യതയില്ല. അതായത് BJP അധികാരത്തിൽ വരുമെന്നില്ലേ ആ പറഞ്ഞതിന്റെ ക്യാമ്പയിന്റെ അർത്ഥം. മനസ്സിലായ? അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. പഴയ ഒരു പ്രസിഡന്റ്.
ഗുജറാത്ത് ആവർത്തിച്ച് പറഞ്ഞിട്ട് സൂറത്തില് സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന പത്രിക തള്ളിപ്പോയി. അദ്ദേഹം BJPയിൽ ചേർന്നു.
അതറിയില്ല എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഒരു പ്ലോട്ടുണ്ട്, ഒരു ഗൂഢാലോചന ഉണ്ട് അവിടെ. ഞാൻ ചോദിക്കട്ടെ, അവിടെയൊക്കെ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇലക്ഷൻ നടത്തി അവർക്ക് ജയിച്ചാൽ പോരെ? സൂററ്റിലൊക്കെ മര്യാദയ്ക്ക് ഇലക്ഷൻ നടത്തി ജയിച്ചാൽ പോരെ? അപ്പൊ അവിടെയൊക്കെ കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടിട്ടാണ് ഇതുപോലെ ഗൂഢാലോചന നടത്തി എന്തോ ഒരു പ്ലോട്ട് ചെയ്തിരിക്കുന്നത്. അത് എന്താണെന്നുള്ള മുഴുവൻ കാര്യങ്ങളും വെളിയിൽ വന്നിട്ടില്ല. വെളിയിൽ വരട്ടെ, വരുമ്പോ നമുക്ക് നോക്കാം.
പ്രതിപക്ഷ നേതാവേ, ഈ 137 ചാലഞ്ചുമായി ബന്ധപ്പെട്ട കണക്കിലെന്തോ തർക്കം അങ്ങും ഒപ്പം തന്നെ KPCC അധ്യക്ഷനായ കെ സുധാകരനുമായിട്ട് വലിയ വാഗ്വാദം നടക്കുന്നതിന്റെ ഓഡിയോ ദൃശ്യങ്ങൾ, ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അത് അങ്ങയുടെ ശ്രദ്ധ
ഓഡിയോ സന്ദേശമല്ല, കൈരളിയിലൊരു വാർത്ത കണ്ട് ഞാൻ. അത് ഞങ്ങളുടെ ഓൺലൈൻ മീറ്റിംഗിൽ, ഫോൺ സംഭാഷണമൊന്നുമല്ല, ഓൺലൈൻ മീറ്റിംഗിൽ ഞങ്ങൾ തമ്മിൽ തർക്കമല്ല, അത് തർക്കമല്ല, ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് 137 ചലഞ്ച് നമ്മുടെ പാർട്ടിയിലെ ചർച്ചയാണ്, ഇന്റേണൽ ചർച്ചയാണ്, അത് പറയാൻ പാടില്ലാത്തതാണ് പുറത്ത്. ഇത് ഇങ്ങനെ ഇത് ആരോ ചോർത്തി വന്നാണ് ആ വാർത്ത. ഈ 137 പ്രൊഫഷണലായിട്ടല്ല ചെയ്തത്, ഒരു പരീക്ഷണമായിട്ടാണ് ചെയ്തത്. രണ്ട് ബാങ്കിലെ അക്കൗണ്ടായിരുന്നു. അപ്പൊ ആരാണ് പൈസ അയച്ചതെന്ന് മനസ്സിലാവില്ല. പൈസ അവിടെ തന്നെ ഉണ്ട്, പൈസ ആരും കൊണ്ടുപോയില്ലല്ലോ, ബാങ്കിലല്ലേ ഉള്ളത്. അപ്പോ ഒരാൾ പറയാണ് ഞങ്ങൾ 50,000 രൂപ അയച്ചിട്ടുണ്ട്. അപ്പൊ വേറൊരാൾ പറയാം ഞങ്ങൾ 1 ലക്ഷം രൂപ അയച്ചിട്ടുണ്ട്. അപ്പൊ ഇതാവുന്നില്ല, ടാലി ആവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഇനി അടുത്തതിൽ 138-ല് കുറെ കൂടി പ്രൊഫഷണലായിട്ട് ചെയ്യണം, കുറെ കൂടെ ഭംഗിയായിട്ട് ചെയ്യണം, ആരാണ് പൈസ അയച്ചതെന്ന് അറിയണം. അപ്പൊ എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ, അപ്പൊ KPC president സമ്മതിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇതുവരെയുള്ള കണക്കിനെ കുറിച്ചല്ല തർക്കം, ഞാൻ അതിൽ പറയുന്നുണ്ട് കണക്കൊന്നും വെക്കണ്ട, കണക്കല്ല തർക്കം, കുറച്ചുകൂടി പ്രൊഫഷണലായിട്ടും കുറച്ചുകൂടി ഭംഗിയായിട്ടും ചെയ്യണം. അപ്പൊ ആരാണ് പൈസ അയച്ചതെന്ന് വെറുതെ ഓരോരുത്തരും അവകാശവാദം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് പൈസ അയച്ചതെന്ന് കൃത്യമായിട്ട് ഒരു പ്രൊഫഷണലായിട്ട് ചെയ്തു. 138 ഭംഗിയായിട്ട് ചെയ്തു. ആ എന്റെ അഭിപ്രായം സ്വീകരിച്ച്. അതൊക്കെ ഒരു ഇന്റേണൽ ആയിട്ടുള്ള പാർട്ടിയിൽ ഞങ്ങളുടെ ഒരു സിസ്റ്റം മെച്ചപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന ചർച്ചയല്ലേ. അതിന്ന് കൈരളിയിട്ടിട്ട് ഞാനും സുധാകരനും തർക്കമെന്ന് പറഞ്ഞു. ഞങ്ങൾ തർക്കിക്കാനല്ല, അതില് സജഷൻ പറയാണ്, അഭിപ്രായം. അപ്പൊ അവിടെ ഒരു ചർച്ച നടന്നതിന്റെ സമ്മപ്പ് ചെയ്തുകൊണ്ടല്ലേ ബാബു ഉണ്ടായിരുന്നല്ലോ, അവിടെ ഒരു ചർച്ച നടന്നതിന്റെ സമ്മപ്പ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കുറെ കൂടി ബെറ്റർ ആക്കാനുള്ള സജഷൻ. അത് KPC president അവിടെ വെച്ച് തന്നെ അക്സെപ്റ്റ് ചെയ്തു. ഓഹ്, എന്താ ഒന്നുമില്ലല്ലേ ഈ അവസാനത്തെ ദിവസമായിട്ടും കയ്യിലേക്കൊന്ന് രാവിലെ കൊടുക്കാൻ ഒരു സാധനമില്ല കയ്യില്. ആ പാർട്ടിക്കകത്തുള്ള ചർച്ചയാണ്.
പ്രതിപക്ഷ നേതാവേ, ഈ പറഞ്ഞ ഫണ്ടുമായി ബന്ധപ്പെട്ട തിരിമറി എന്നുള്ള വിവാദം വന്നിരുന്നു. അതായത് ട്രഷററുടെ മരണം വരുന്നു, പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസൊക്കെ വരുന്നത്.
അല്ല, അതൊന്നും അതിനകത്തില്ലല്ലോ.
പിന്നെ ഇപ്പൊ ഫണ്ടില്ല എന്ന് പറയുന്നു, KPCCക്ക് പണമില്ല എന്ന് പറയുന്നു.
എന്റെ
അപ്പൊ ഈ പിരിച്ചെടുത്ത 137
അല്ല, അത് ഞങ്ങളിവിടെ അതിന്റെ എല്ലാത്തിന്റെയും കൃത്യമായ കണക്കുകൾ ഇവിടെ ഉണ്ട്, KPCCയിലുണ്ട്. അതെല്ലാം പിറ്റത്തെ KPCC യോഗത്തിൽ അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്ത്, അത് കറക്റ്റായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. അന്നത്തെ ട്രഷററായിരുന്ന ഒരാള്. അത് സംബന്ധിച്ചുള്ള തർക്കമല്ലല്ലോ ഉള്ളത്. ഒരു സിസ്റ്റം നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇങ്ങനെ ഈ ക്രൗഡ് ഫണ്ടിങ് പോലെ 137 ഒരു പരീക്ഷണമായിരുന്നു. അപ്പൊ അത് വന്നപ്പോ അയച്ച ആരാന്ന് അറിയില്ല. അപ്പൊ ഈ DCC പ്രസിഡന്റുമാരൊക്കെ ബൂത്തിൽ അവർക്ക് കണക്ക് കൊടുത്തിട്ട് അവർ പറയും ഞങ്ങളുടെ ജില്ലയിൽ നിന്ന് ഇത്രയും പോയിട്ടെന്ന് പറയും. നോക്കുമ്പോ അവിടെ അത്രയും വന്നിട്ടില്ല. അപ്പൊ DC പ്രസിഡന്റുമാർക്കൊക്കെ വിഷമമായി. അപ്പൊ ചർച്ച അതാ. അപ്പൊ ഞാനാണത് കൺക്ലൂഡ് ചെയ്തത്. ഞാൻ പറഞ്ഞു ഇതുവരെ ഉള്ളത് പോട്ടെ, നമുക്കറിയില്ല, പൈസ ഒന്നും പോയിട്ടില്ല, പൈസ അക്കൗണ്ടിൽ തന്നെയുണ്ട്, പൈസ അക്കൗണ്ടിൽ നിന്ന് പോകാനാ. പക്ഷെ ആരാണ് പൈസ അയച്ചതെന്ന് അറിഞ്ഞാൽ ഏതെങ്കിലും ജില്ലയിൽ നിന്ന് കുറവുണ്ടോ, ഏതെങ്കിലും ജില്ലയിൽ നിന്ന് ഏതെങ്കിലും നിയോജകമണ്ഡലത്തിൽ നിന്ന് കിട്ടാത്തുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ട് ഒന്നും കൂടി പ്രൊഫഷണലൈസ് ചെയ്തേക്കാം. പ്രസിഡന്റ് അപ്പൊ തന്നെ അക്സെപ്റ്റ് ചെയ്ത് അടുത്ത പ്രാവശ്യം പ്രൊഫഷണലൈസ് ചെയ്ത്, എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ 34 കോടി കളക്ട് ചെയ്ത ഏജൻസി പറ്റിയാണ്, അങ്ങനെ ആരെയാണ്, ഏതോ നല്ല ഏജൻസിയാണ് അത്. നമുക്കൊരു പ്രൊഫഷണൽ നോഹൗ, ടെക്നിക്കൽ നോഹൗ വേണ്ടേ? നമുക്ക് അറിയില്ലല്ലോ. വെച്ച്
അതിൽ സംശയം ചോദിച്ചത്, അതായത് ഈ യോഗ ഇന്നിപ്പോ പുറത്തു വന്ന് പറയുന്ന സംഭാഷണം ഉണ്ടല്ലോ, അത് യോഗത്തിൽ നടന്നതാണോ അതോ ഫോൺ സംഭാഷണം?
ഫോണല്ല, യോഗത്തിൽ ഓൺലൈൻ മീറ്റിംഗ് ആണ്. അതിൽ ട്രഷറർ സംസാരിക്കണ്ട അതിന്റെ ഇടയിൽ.
അല്ല
നിങ്ങളത് ഫോൺ സംഭാഷണം എന്നും പറഞ്ഞിട്ട് വലിയ വിവാദമാക്കി വലിയ വാർത്ത.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, അങ്ങനെ നമ്മുടെ യോഗത്തിൽ നടന്നൊരു ചർച്ച ലീക്ക് ഔട്ട് ചെയ്ത് പുറത്തു പോകുമ്പോൾ അങ്ങനെ ആ ലീക്ക് ചെയ്ത് ആരാന്ന് കണ്ടെത്താൻ
അത് നല്ല ചോദ്യമാണ്, അത് നല്ല ചോദ്യമാണ്. അത് നല്ല ചോദ്യം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ചോദ്യമാണ് സുജിത്ത് ചോദിച്ചത്, നല്ല ചോദ്യമാണ്, നല്ല ചോദ്യം,
എല്ലാ പാർട്ടി നേതാക്കളും അന്വേഷിക്കും.
അല്ല, അത്
അത് നല്ല ചോദ്യം. പിന്നെ പോളിറ്റ് ബ്യൂറോ കൂടിയപ്പോ പുറത്തു വരും. ഞാൻ കോളേജിൽ പഠിക്കുമ്പോ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ മെമ്പറാണ്. ഞാൻ അവിടുത്തെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയിലെ മെമ്പറാണ് കോളേജിൽ പഠിക്കുന്നു. ഞാൻ അവനോട് ചോദിച്ചാ അവൻ എന്ത് ചെയ്താ തലേദിവസത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ കാര്യം എന്നോട് പറയില്ല. ഞങ്ങൾ അത്ര സുഹൃത്തുക്കളാ. ഞാൻ മണ്ഡലം കമ്മിറ്റിയിലെ കാര്യം അവനോടും പറയില്ല. ഇപ്പൊ AICC കൂടിയാലും KPCC കൂടിയാലും പോളിറ്റ് ബ്യൂറോ കൂടിയാലും കേന്ദ്ര കമ്മിറ്റി കൂടിയാലും വാർത്ത പുറത്തു വരും.
അല്ല,
അത് ഈ കാലമാണ്, അത്രയേ ഉള്ളൂ.
അതല്ല, ഇത് അന്വേഷിക്കാം. ഈ AK ബാലൻ ഒരു പാർട്ടിയുടെ ഇന്നർ യോഗത്തിൽ പ്രസംഗിച്ചത് എങ്ങനെയാണ് പത്രത്തിൽ വന്നത്? അതും കൂടെ ഒന്ന് അന്വേഷിച്ചൂടെ?
ശബ്ദരേഖയായിട്ട് തന്നെ പുറത്തു വരികയാണ്. ഒരു ശബ്ദരേഖയായിട്ട് തന്നെ പുറത്തു വരിക.
അല്ല, അത് തന്നെ പുറത്തു വന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നു. അതിനാ ഈനാ പേച്ചിയും മരപ്പെട്ടിയൊക്കെ പറഞ്ഞത്.
ബോംബ് ഇനി നമ്മളെ എറിയാൻ വേണ്ടിട്ട് ബോംബുണ്ടാക്കിക്കൊണ്ടിരിക്കുക. RSS ആയിട്ട് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സെറ്റിൽ ചെയ്ത് ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ പിണറായി വിജയനും RSS നേതാക്കളും കൂടി എല്ലാം സെറ്റിൽ ചെയ്ത് ഇപ്പൊ ഉണ്ടാക്കുന്ന ബോംബ് നമുക്കെതിരെ എറിയാൻ വേണ്ടി ഉണ്ടാക്കുകയാണ്.
അത് RSSന്റെ
എന്തൊരു കഷ്ടമാണ്.
ആയോണ്ടാണ് ഒരു പ്രതികരണമൊന്നും കണ്ടില്ല.
ഏത് ഇല്ലില്ല, ഇപ്പൊ പറഞ്ഞപ്പോ എല്ലാം അറിയണത്.
അല്ല, ഇന്നലെ പിടിച്ചാണ് ഇത് പത്രത്തിൽ.
അല്ല, ഇന്ന് ഞാൻ കണ്ടില്ല. അറിയാലെന്താ RSSന്റെ എന്താ? RSS ഞങ്ങൾക്ക് എതിരല്ലേ അറിയുള്ളൂ, നിങ്ങൾക്ക് എതിരെ അറിയില്ലല്ലോ. നിങ്ങളായിട്ട് സെറ്റിൽമെന്റ് അല്ലേ, നിങ്ങളായിട്ട് ധാരണയില്ലേ? മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി കാറ് മാറിപ്പോയി, ഒന്നാം നമ്പർ കാറ് മാറിപ്പോയി, മസ്കറ്റ് ഹോട്ടലിൽ പോയി ചർച്ച നടത്തി സെറ്റിൽമെന്റ് ഉണ്ടാക്കി, ആ ശ്രീ എമ്മിന് 4 ഏക്കർ പതിച്ചും കൊടുത്ത്. ഇപ്പൊ ഈ ഇലക്ഷന് മുമ്പ് പുള്ളി ഒന്നും കൂടി വന്ന് ഒന്നും കൂടി സെറ്റിൽമെന്റ് ആക്കി നല്ല ഇടനിലക്കാരായിട്ട് ചെയ്ത്. നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ. RSSുമായിട്ട് വല്ല വിഷയമുണ്ടോ? ഇപ്പൊ RSS ഉണ്ടാക്കിയാലും നിങ്ങൾ ഉണ്ടാക്കിയാലും നമുക്കിട്ട് എറിയാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്, അതല്ലേ പ്രശ്നം. അപ്പൊ ശരി,
ഒറ്റ കാര്യം, ഈ ദേശീയ നേതാക്കൾ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, ദേശീയ നേതാക്കളൊക്കെ വന്നു. ഈ ലീഗ് മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലും ദേശീയ നേതാക്കളൊന്നും വന്നില്ല. ഈ പച്ചക്കൊടി ഭയന്നിട്ടാണോ?
ലീഗ് മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയുടെ പരിപാടി കൊടുത്തിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ഫുഡ് പോയ്സണിങ് അടിച്ചതുകൊണ്ട് അദ്ദേഹം വയനാട്ടിലെ പരിപാടിയും ഈ അന്ന് കൊടുത്തിരുന്ന പരിപാടി എല്ലാം ക്യാൻസൽ ചെയ്തു കംപ്ലീറ്റ്. പിന്നെ
കോഴിക്കോട് നടന്നതിന് രണ്ട്
ആ കോഴിക്കോട് എല്ലാവരും കൂടി ഒരുമിച്ചിരുത്തിയല്ലേ രണ്ട് ലീഗ് സ്ഥാനാർത്ഥികളെയും ഒരുമിച്ച് സ്റ്റേജിൽ അവതരിപ്പിച്ചിരുന്നു കോഴിക്കോട്. ആ മണ്ഡലത്തിൽ ക്യാൻസൽ ചെയ്യേണ്ടി വന്നാണ്.
ഒന്നാം റൗണ്ടിലും പ്രിയങ്ക വന്ന് പോയപ്പോഴും
അല്ലെന്നേ, ഞങ്ങൾ രാഹുൽ ഗാന്ധിക്കാണ് അവിടെ ഡേറ്റ് കൊടുത്തിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ 4 പരിപാടികൾ റദ്ദാക്കി കേരളത്തിൽ. പിന്നെ രാഹുൽ ഗാന്ധിയുടെ വയനാട് പരിപാടിയും റദ്ദാക്കി. അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അദ്ദേഹത്തിന് ഇന്നലെ അദ്ദേഹം വരണ്ടാണ്, പോകാൻ പറ്റിയില്ല, അത് അസുഖമായതുകൊണ്ടല്ലേ. ശരി.
RSS പേടിച്ചില്ലേ നേരത്തെ പറഞ്ഞത്. കൊടിയെടുക്കുന്നത് മറ്റേ RSSന് ഉത്തരേന്ത്യയിലെ പ്രചരണം വയലിന്റെ.
അപ്പൊ നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയൊന്നും കണ്ടില്ലേ? രാഹുൽ ഗാന്ധി കണ്ണൂര് മുതൽ കണ്ണൂർ, ഞാൻ അദ്ദേഹത്തെ കൂടെ യാത്ര ചെയ്ത കണ്ണൂര്, പാലക്കാടും കോട്ടയത്തും പരിപാടി ഉണ്ടായിരുന്നു. എല്ലാ സ്റ്റേജിലും എല്ലാ സ്ഥലത്തും ലീഗിന്റെ കൊടിയും കോൺഗ്രസിന്റെ കൊടിയും ഒരുമിച്ചാണ് കെട്ടിയിരുന്നത്. പിന്നെ UDFന്റെ പ്രചരണമുണ്ട്. പ്രചരണം എല്ലാ പ്രചരണത്തിലും UDFന്റെ എംബ്ലമുണ്ട്, അതിൽ ലീഗിന്റെ കൊടി കൂടിയുണ്ട്. ശരി.
വരുമ്പോൾ അത് ബന്ധമാണ്.
ഒറ്റ ഒരു ക്ലാരിറ്റി, തൃശ്ശൂരിൽ മാത്രമാണോ നിങ്ങൾ BJP CPM?
അല്ല, ഈ മാധ്യമ പരമ്പരയിൽ എല്ലാ ദിവസവും.